Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് kottyam ജില്ലയിൽ ponkunnam ponkunnam Vazhoor K K റോഡിൽ നിന്നും നാനൂറ് മീറ്റർ മാത്രം മാറി, പൊൻകുന്നം ടൗണിൽ നിന്ന് നാല് കിലോമീറ്റർ മാത്രം മാറി അടിപൊളി ഏരിയയിലുള്ള പന്ത്രണ്ട് സെൻറ്റ് സ്ഥലത്തുള്ള മനോഹരമായ നാല് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ്, കയറി താമസിച്ചിട്ട് രണ്ട് വർഷം മാത്രമായ അടിപൊളി ഒരു വീടിൻ്റെ വീഡിയോ ആണ്. ഈ വീടിൻ്റെ ദർശനം പടിഞ്ഞാറേക്കാണ്. വറ്റാത്ത കിണർ വെള്ളവും ബോർവെല്ലുമുണ്ട്. നല്ല അടിപൊളി ഏരിയയിൽ സ്ഥിതി ചെയ്യുന്ന താമസിക്കാൻ വേണ്ടി തന്നെ പണിത വീടാണ്. നിലവിൽ ആൾക്കാരില്ലാത്തതുകൊണ്ട് ഉടമസ്ഥൻ വിദേശത്തായതുകൊണ്ട് കൊടുക്കുന്നു എന്നേ ഉള്ളൂ. മുകളിൽ കംപ്ലീറ്റ് ഡ്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. പുറത്ത് നല്ലൊരു കാർ ഷെഡ് എക്സ്ട്രാ കൊടുത്തിട്ടുണ്ട്. മുറ്റമെല്ലാം ടൈൽ വിരിച്ച് മനോഹരമാക്കിയിട്ടുണ്ട്. തൊട്ടടുത്തുള്ളതെല്ലാം വില്ല പോലുള്ള വീടുകളാണ്. ഈ പന്ത്രണ്ട് സെൻറ്റ് സ്ഥലത്തിനും രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വീടിനും കൂടി ഉടമസ്ഥൻ തൊണ്ണൂറ്റി അഞ്ച് ലക്ഷം രൂപയാണ് വില പറയുന്നത്. നേരിൽ കണ്ട് സംസാരിക്കാവുന്നതാണ്. ആ വീട് വരെ tarring road, panchayat tarring road വന്നിരിക്കുന്നു. കെ കെ റോഡിൽ നിന്ന് കഷ്ടിച്ച് നാനൂറ് മീറ്റർ മാത്രം ദൂരം. സ്കൂളും ചർച്ചുമൊക്കെ ഈ നാനൂറ് മീറ്ററിൽ അവൈലബിൾ ആണ്. നല്ല ഏരിയയാണ്. നല്ലൊരു അന്തരീക്ഷത്തിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. നല്ല എനർജിയുള്ളൊരു വീടാണ്. കുറച്ച് ഉയർന്നു നിൽക്കുന്ന ഏരിയയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നല്ലൊരു പോസിറ്റീവ് എനർജി ഈ പ്രദേശത്തുണ്ട്. ഈ വീട് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഇത് വിൽക്കുവാൻ വേണ്ടി ഇത് വിൽക്കുവാൻ വേണ്ടി പണിത വീടല്ല എന്നുള്ളത്. അതുപോലെ ക്യാഷ് മുടക്കി പണിതിരിക്കുന്നതാണ്. സൈഡ് വ്യൂ ഒന്ന് കാണാം. ഈ റോഡൊക്കെ ശരിയാക്കി തരുന്നതാണ്. ഇതാണ് വീടിൻ്റെ ഇങ്ങേ സൈഡിലെ വ്യൂ വരുന്നത്, വടക്ക് വശത്തെ വ്യൂ. ഇത് ബാക്കിലെ വ്യൂ. ബോർവെൽ ഇവിടെ വരുന്നു. ഇവിടെ എക്സ്ട്രാ ഒരു കുഞ്ഞു കുളം കൊടുത്തിട്ടുണ്ട്.
ഒരു സാധാരണ കാർ കയറ്റിയിടാവുന്ന അത്രയും വലിപ്പമുള്ള ഒരു കാർ ഷെഡാണ്. മനോഹരമായ സിറ്റ് ഔട്ട് നല്ല നീളത്തിൽ തന്നെ കൊടുത്തിരിക്കുന്നു. ഈ ഡോറ് വരുന്നത് കീയുള്ള ലോക്കല്ല, നമ്പർ വെച്ച് സെറ്റ് ചെയ്തിരിക്കുന്ന ഓട്ടോമാറ്റിക് ലോക്കാണ്. നല്ല അടിപൊളി ഒരു ലിവിങ് ഏരിയയിലേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത്. വളരെ സ്പേസ് ഉള്ള ഒരു ലിവിങ് ഏരിയ ആണ്. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. ബെഡ്റൂമുകൾക്കെല്ലാം നല്ല വലിപ്പമുണ്ട്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. ഇതും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഡൈനിങ് ഏരിയ, ഡൈനിങ്ങിന്റെ വാഷിംഗ് ഇവിടെ കൊടുത്തിരിക്കുന്നു. ഓപ്പൺ കിച്ചൺ ആണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം വരുന്നത്. ഇത് നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. നാലാമത്തെ ബെഡ്റൂമിലേക്ക് കടക്കാം. നല്ല വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. കബോർഡുകൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. കിച്ചണിലേക്ക് കടക്കാം. വളരെ സ്പേസ് ഉള്ള ഒരു കിച്ചണാണ്. ധാരാളം കബോർഡുകൾ കൊടുത്തിരിക്കുന്നു. ഇതാണ് സെക്കൻഡ് കിച്ചൺ വരുന്നത്. ഒന്നും പുറത്തേക്ക് എൻട്രൻസ്. ഈ വീട്ടിലെ തടി വർക്ക് ഒട്ടും തന്നെ ചെയ്തിട്ടില്ല, മൊത്തം മെറ്റലാണ്. അങ്ങനെ ഒരു പ്രത്യേകതയും കൂടെ ഈ വീടിനുണ്ട്. കംപ്ലീറ്റ് മെറ്റലിലാണ് പണിതിരിക്കുന്നത്. ഡ്രസ് വർക്ക് ചെയ്ത ഏരിയ ഒന്ന് കാണാം. കംപ്ലീറ്റ് ന്യായമായിട്ട് ഉയർത്തി തന്നെ ചെയ്തിട്ടുണ്ട്.
Water tank. Kottayam ജില്ലയിൽ ponkunnam ponkunnam Vazhoor K K road. പൊൻകുന്നത്ത് നിന്ന് നാല് കിലോമീറ്റർ മാത്രം മാറി, കെ കെ റോഡിൽ നിന്ന് നാനൂറ് മീറ്റർ മാത്രം മാറി ഒരു എൻ ആർ ഐ പണിത വീട് വിദേശത്തേക്ക് പോകേണ്ട ആവശ്യത്തിലേക്കായിട്ട് കൊടുക്കുന്നതാണ്. കയറി താമസിച്ചിട്ട് രണ്ട് വർഷം മാത്രമേ ആയിട്ടുള്ളൂ. പന്ത്രണ്ട് സെൻറ്റ് സ്ഥലത്ത് രണ്ടായിരം സ്ക്വയർ ഫീറ്റ് നാല് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആയിട്ടാണ് ഈ വീട് പണിതിരിക്കുന്നത്. പടിഞ്ഞാറ് ദർശനം, വറ്റാത്ത കിണർ വെള്ളം. തൊണ്ണൂറ്റി അഞ്ച് ലക്ഷം രൂപ പറയുന്നു. നേരിൽ കണ്ട് സംസാരിക്കാവുന്നതാണ്. അടിപൊളി ഏരിയയാണ്. കെ കെ റോഡുമായിട്ട്, മെയിൻ ബസ് റോഡുമായിട്ട് വെറും നാനൂറ് മീറ്റർ മാത്രം ദൂരം. ക്രിസ്ത്യൻ ചർച്ചുമൊക്കെ ആയിട്ട് ഹൈവേയുമൊക്കെ ആയിട്ട് നാനൂറ് മീറ്റർ മാത്രമാണ് ദൂരം വരുന്നത്. പന്ത്രണ്ട് സെൻറ്റ് സ്ഥലത്തുള്ള ഈ നാല് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് വീട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.